ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഏറെക്കുറെ ഭരണം നേടുമെന്നുറപ്പുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. കർഷക രോഷത്തിൽ വൻ ക്ഷീണം നേരിടുന്ന ബിജെപിക്കെതിരായി ഹരിയാനയിൽ പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുക. നിരവധി റോഡ് ഷോകളിൽ അദ്ദേഹം പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ വരവ് ഹരിയാനയിലെ ബിജെപി നേതാക്കളെ തെല്ലൊന്നുമല്ല പേടിപ്പിക്കുന്നത്. ഭയന്നു വിറച്ച ബിജെപി ആവട്ടെ രാഹുലിന്റെ പ്രചരണങ്ങളെ പ്രതിരോധിക്കാൻ തന്ത്രം മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. സർക്കാരിന്റെ മുന്നേറ്റങ്ങൾ അക്കമിട്ട് നിരത്തിയും മുൻ കോൺഗ്രസ് സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നുകാട്ടിയും പ്രചരണം കൊഴുപ്പിക്കാനാണ് ബിജെപി നീക്കം. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ശക്തമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് വിഹിതത്തിൽ വന്ന ഇടിവ് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. 2019-ൽ 58.21 ആയിരുന്നു ബിജെപിയുടെ വോട്ട് വിഹിതം. 2024 എത്തിയപ്പോഴേക്കും അത് 46.10 ശതമാനമായി കുറഞ്ഞു. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ചും വലിയ ഇടിവാണ് 2019-ലും പാർട്ടിക്ക് ഉണ്ടായത്. 34 ശതമാനത്തിൽ നിന്നും 36.49 ശതമാനമായിട്ട് വോട്ട് വിഹിതം കുറഞ്ഞു. മറുവശത്ത് കോൺഗ്രസിനാകട്ടെ വലിയ മുന്നേറ്റമുണ്ടാക്കാനും സാധിച്ചു. 2019-ൽ 28.15% ഉണ്ടായിരുന്ന വോട്ട് വിഹിതം 2024-ൽ 43.68 ശതമാനമായാണ് ഉയർന്നത്. ഈ കണക്കുകൾ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്നതും ബിജെപിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ബിജെപിയുടെ പ്രചരണം. ഇതുകൊണ്ട് മാത്രം മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ലെന്ന് ബിജെപിക്ക് വ്യക്തമായി അറിയാം. ജാതി സമവാക്യങ്ങളിലും ബിജെപി വലിയ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. ജാട്ടിതര വോട്ടുകളിലും ഒബിസി വോട്ടുകളിലുമാണ് ബിജെപി കണ്ണുവെക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ ജാട്ട് മുസ്ലിം വോട്ടുകളും എസ്സി വോട്ടുകളും തങ്ങളെ തുണയ്ക്കുമെന്ന് കരുതുന്നുണ്ട്. അതിനിടെ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ ഉറപ്പിക്കാൻ ആർഎസ്എസ് പിന്തുണയും ബിജെപി തേടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപിയുടെ പ്രചരണത്തിൽ നിന്നും ആർഎസ്എസ് നേതൃത്വം വിട്ടുനിന്നിരുന്നു. ഇത് തിരിച്ചടിയായെന്ന വിലയിരുത്തൽ നേതൃത്വത്തിന് ഉണ്ട്. അതുമാത്രമല്ല, മുൻ മനോഹർ ലാൽ ഖട്ടർ സർക്കാരിൽ അതൃപ്തി ഉണ്ടായിരുന്ന എംഎൽഎമാർ അടക്കമുള്ളവരുടെ പിന്തുണ ഉറപ്പാക്കാൻ കൂടി ലക്ഷ്യം വെച്ചാണ് ബിജെപി ആർഎസ്എസ് സഹായം തേടുന്നത്. അതേസമയം രാഹുലിന്റെ മേൽനോട്ടത്തോടെ കോൺഗ്രസ് ചില മാസ്റ്റർ പ്ലാനുകൾ ഹരിയാനയിൽ നടപ്പിലാക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗ്രാമീണ മേഖലയിൽ കോൺഗ്രസിന് വേരുറപ്പിക്കാൻ വേണ്ട മാർഗങ്ങൾ രാഹുൽ നേരത്തെ ആവിഷ്കരിച്ചിരുന്നു. സ്ഥാനാർത്ഥികളെ താഴെത്തട്ടിലിറക്കി ജനങ്ങളുമായി ഇഴകിച്ചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കോൺഗ്രസ് പരീക്ഷിക്കുന്നത്. ഇത്തവണ രാഹുലിന്റെ റോഡ് ഷോകൾ കൂടുതലും ഗ്രാമീണ മേഖലയെ കേന്ദ്രീകരിച്ചായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ബിജെപിയെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഗ്രാമീണ മേഖലകളിലെ വോട്ടുകൾ കൂടി നഷ്ടപ്പെട്ടാൽ ബിജെപി ഇത്തവണ നാമവിശേഷമാകുമെന്നുള്ള കാര്യം ബിജെപി നേതാക്കൾ പോലും പരസ്യമായി സമ്മതിക്കുന്ന ഒരു രഹസ്യമാണ്. എന്തായാലും കാത്തിരുന്നു കാണാം രാഹുലിന്റെ വരവ് ഹരിയാനയിൽ കോൺഗ്രസ് നേട്ടം ഉണ്ടാക്കുമോ എന്ന്.